Hello, welcome back to my channel. Meesho എന്ന് ഓർഡർ ചെയ്ത പ്രോഡക്റ്റ് ഇപ്പോൾ കൈ കിട്ടിയിട്ടുണ്ട്. നമുക്കത് ചൂടോടെ ഒന്ന് അൺബോക്സ് ചെയ്യാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇവരുടെ പാക്കേജ് നല്ല അടിപൊളിയാണ്. ഞാൻ വിചാരിച്ചത് ഒരു പാക്കിംഗ് ഒക്കെ ഭയങ്കര ബോറായിരിക്കുന്നതാണ്. പക്ഷേങ്കിൽ ഇവർ നല്ല നല്ല സേഫായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ആദ്യത്തെ ഒരു മേലത്തെ ഒരു പ്ലാസ്റ്റിക് ആയിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു കവർ കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പൊളിക്കാം. ഇവരുടെ പാക്കിംഗ് ഒക്കെ നല്ലതാണ്. പ്രൊഡക്റ്റ് ഡാമേജ് ആവാത്ത വിധത്തിലാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. കുറേ സെലോ ടാപ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. അപ്പം ഈ പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ R1S selfie stick tripod with LED ലൈറ്റാണ്. അപ്പം മൾട്ടി പർപ്പസ് സെൽഫി സ്റ്റിക്കാണിത്. അപ്പോൾ ഇത് പൊളിച്ച സമയത്താണ് ഇതിൻ്റെ കാർഡ്ബോർഡ് കുറച്ച് കീറിയിട്ടാണ് ഉണ്ടായിരുന്നത്. ഒരുമാതിരി രണ്ട് സൈഡൊക്കെ കീറി പിടിച്ചിട്ടൊക്കെ ഇങ്ങനെയാണുള്ളത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഉള്ളിലത്തെ പ്രോഡക്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം, സെൽഫി സ്റ്റിക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കാരണം ഞാനിതിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഞാൻ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു ട്രൈ ചെയ്യുക, എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് നോക്കേണ്ടിയിട്ട് മാത്രമാണ്. അപ്പം ഞാനിപ്പോൾ നോക്കുന്നത് ഇതിൻ്റെ അകത്തൊരു റിമോട്ട്, ബ്ലൂടൂത്ത് റിമോട്ടും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കാണുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത് ഒരു USB കേബിളുണ്ട്. അത് LED light charge ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതാണ് സെൽഫി സ്റ്റിക്ക്. നല്ല കയ്യിൽ പിടിക്കുമ്പം തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഈ പ്ലാസ്റ്റിക്കും നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക്കാണ് വരുന്നത്. അപ്പോൾ എനിക്കിതിനെപ്പറ്റി ഒരു ഐഡിയയും കിട്ടുന്നുണ്ടായിരുന്നില്ല, ഇതെങ്ങനെയാണ് തുറക്കേണ്ടത്. ആദ്യമായിട്ടാണ് ഒരു സെൽഫി സ്റ്റിക്ക് കൈ പിടിക്കുന്നത്. അപ്പം ഇതെങ്ങനെയാണെന്നുള്ള ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് മെല്ലെ മെല്ലനെ ഇതെന്ന് പറയുന്നത് ഒരു മൊബൈൽ ഹോൾഡറാണ് വരുന്നത്. അതും നല്ല ക്വാളിറ്റി ഉണ്ട്. എൻ്റെ കയ്യിൽ ഞാൻ ഫസ്റ്റ് വാങ്ങിച്ച ഹോൾഡർ എന്ന് പറയുന്നത് പെട്ടെന്ന് പോയി പോയി. രണ്ടാമത് വാങ്ങിച്ചത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഈ ഒരു സെൽഫി സ്റ്റിക്കിൻ്റെ ഹോൾഡറും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇപ്പോഴാണ് ഇതിൻ്റെ ട്രൈപോഡ് എങ്ങനെയാണ്, ട്രൈപോഡിൻ്റെ സ്റ്റാൻഡാണിത്. ഇതിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്കെന്താ വ്ളോഗ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മേക്കപ്പ് വീഡിയോസ് ചെയ്യാനോ ഒക്കെ യൂസ് ചെയ്യാം. അങ്ങനെ വെക്കാൻ പറ്റിയ ഒരു ട്രൈപോഡിൻ്റെ സ്റ്റാൻഡാണത്. ഇനി ഇതൊക്കെ ചെയ്യുന്നത് വളരെ സൂക്ഷിച്ചിട്ടാട്ടോ. കാരണം എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് ആദ്യം തന്നെ കൈ കിട്ടിയപ്പോൾ മനസ്സിലാവില്ലല്ലോ. അതും ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 218 ഞാൻ വാങ്ങിച്ചത്. ഇതാണ് LED light. അവർ കൊടുത്തിരുന്നത് വാം ലൈറ്റ് അങ്ങനെ 3 ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ ഇതിൽ 3 ടൈപ്പില്ല, നമുക്ക് ആ ബ്രൈറ്റ്നെസ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. സിംഗിൾ ലൈറ്റായിട്ട് വരുന്നത്, പക്ഷേങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുക അതിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ്. ഇതാണ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റിയത്.
പിന്നെ ഇതിൻ്റെ റൊട്ടേഷൻ വന്നിട്ട് വരുന്നത് നമുക്ക് ഈ ഒരു ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഒരു 270 ഡിഗ്രിയിലൊക്കെയാണ്. 360 ഇല്ല, 270 ഡിഗ്രിയിൽ റൊട്ടേഷനാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 238 റുപ്പീസ് ആയിരുന്നു. പക്ഷേങ്കിൽ ജി പേ ചെയ്യുന്നത് കൊണ്ട് വീണ്ടും ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 218 റുപ്പീസിന് ആണ് എനിക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിനൊരു ഇങ്ങനൊരു ഒരു സ്വിച്ച് ഉണ്ട്. സ്വിച്ചല്ല, ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ സാധനം. അതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഫോണ് ഏത് പൊസിഷനിലാണോ വേണ്ടത്, ഇപ്പോൾ 90 ഡിഗ്രി ആണോ അല്ലെങ്കിൽ 180 ഡിഗ്രി ആണോ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സെറ്റ് ചെയ്തിട്ട് നമുക്കതൊന്ന് അഡ്ജസ്റ്റ് ടൈറ്റാക്കി കൊടുത്താൽ മതി. അത് അന്നേരം അവിടെ ടൈറ്റായിട്ട് നിന്നോളും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി കളിക്കത്തില്ല. അപ്പോൾ എൻ്റെ അമ്മേൻ്റെ ഫോൺ എടുത്തിട്ട് ഞാൻ ഇത് എങ്ങനെയുണ്ടെന്ന് ടെസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പം ഇതിൻ്റെ താഴെ ക്യാമറ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്ലൂടൂത്ത് ക്യാമറ സ്വിച്ച് ഉണ്ട്. അപ്പം അത് വെച്ചിട്ട് ചെയ്യാണ്. അപ്പോൾ ഓൺ ആക്കുന്നത് ഓഫ് എന്നാണ്, വീഡിയോ എടുക്കുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാനാണ് ഓൺ ഓഫും. അപ്പോൾ അതൊക്കെ പെർഫെക്റ്റ്ലി വർക്കിംഗ് ആണ്. സോ ഇനി ഇത് നമുക്ക് ട്രൈപോഡായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അതിന് എന്താ ആ ഒരു വെയിറ്റ് താങ്ങാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്യുമായിരുന്നു. ഓക്കെ, അതൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഓവറോൾ എനിക്ക് ഈ പ്രോഡക്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.